Rahul Mamkootathil M L A പ്രതിരോധത്തിലാക്കി കൂടുതൽ സമൂഹ മാധ്യമ ചാറ്റുകൾ ഇന്ന് പുറത്തു വന്നിരുന്നു. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് യുവതിക്കയച്ച സന്ദേശങ്ങളാണ് പുറത്തു വന്നത്. നേരത്തെ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പിന്റെ ആധികാരികത രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ ചോദ്യം ചെയ്യുന്നത് നേരത്തെ നമ്മൾ കണ്ടു. സലീം മാലിക് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സലീം, ഈ വിവാദം കത്തി നിൽക്കുന്നതിനിടെ പുറത്തു വരുന്ന ചാറ്റുകൾ അത് ഈ ആരോപണങ്ങളെ, ഈ വിവാദത്തെ കൂടുതൽ ശക്തമാക്കുന്നതാണല്ലോ സലീം മാലിക്.
റിജിത്ത്, തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏതെങ്കിലും നിലയിൽ പ്രതിരോധിക്കാൻ പോലും ആകാത്ത നിലയിലുള്ള വിവരങ്ങളും ചാറ്റുകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് Facebook ഇലും വാട്സാപ്പിലും ഒപ്പം ടെലിഗ്രാമിലുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായ വിവിധ ചാറ്റുകൾ പുറത്തു വരികയാണ്. അതിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഗുരുതരമായ, ഗൗരവമായ ഒന്ന് ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ ആ ചാറ്റിൽ നമുക്ക് നമ്മൾ മനസ്സിലാക്കുന്നത് താൻ ഗർഭിണിയാണെന്ന ഒരു പെൺകുട്ടി പറയുന്നതും അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ ചാറ്റുകളുമാണ്. അതിനിടയിൽ തന്നെയാണ് വാട്സാപ്പിൽ നിന്നും ടെലിഗ്രാമിലേക്ക് ചാറ്റ് ചെയ്യാൻ വരൂ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട താൻ I quit എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതും ആ ചാറ്റിലുണ്ട്. അങ്ങനെ ഗൗരവമുള്ള ചാറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇനി ഏത് നിലയിലാകും രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുക എന്നുള്ളതിൽ സംശയമുണ്ട്. നിലവിൽ ഏതെങ്കിലും തരത്തിലൊരു പരാതിയില്ല എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. മാത്രമല്ല, നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് താൻ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നെങ്കിലും നിർബന്ധിത ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള വലിയ ഗുരുതരമായ ആരോപണങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. അത് ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തെളിയിക്കേണ്ടിയും വരും. നിലവിൽ ഇത് അതുമായി ബന്ധപ്പെട്ട ഈ ചാറ്റിൽ പറയുന്നതിൽ വലിയ ഗുരുതരമായ ചില കാര്യങ്ങളുണ്ട്. എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുകയും തൻ്റെ അമ്മയെ കാണുമ്പോൾ കരച്ചിൽ വരുന്നു എന്ന മറുഭാഗത്തുള്ള പെൺകുട്ടി പറയുന്നതുമൊക്കെ ഈ ചാറ്റിലുണ്ട്. അതിന് പിന്നാലെയാണ് ഇതിൽ ഇനി എന്ത് I quit എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ആ ചാറ്റിൽ. അപ്പോൾ എങ്ങനെ ക്വിറ്റ് ചെയ്യും, ക്വിറ്റ് ചെയ്യാൻ എനിക്കും തനിക്കും പറ്റുമോ, എനിക്ക് നാണക്കേട് ചുമക്കാൻ താല്പര്യമല്ല എന്നതുൾപ്പെടെ ആ പെൺകുട്ടി പറയുകയും അതിനുശേഷം ഈ ബേബിയുമായി, കുഞ്ഞുമായി കടുത്ത ഇമോഷണൽ കണക്ഷൻ തനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതുൾപ്പെടെ ആ പെൺകുട്ടി പറയുകയും ചെയ്യുന്നത് ഉൾപ്പെടെയുള്ളതാണ് ഈ ചാറ്റ്. അത് ഏതെങ്കിലും നിലയിൽ വ്യാജമായി നിർമ്മിക്കപ്പെട്ടതാണോ എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് പറയേണ്ടത്. കാരണം നേരത്തെ ഈ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ അത് വ്യാജമായി നിർമ്മിക്കപ്പെട്ട ശബ്ദ സന്ദേശം എന്ന നിലയിൽ സൂചന നൽകുന്നതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രതികരണം. അതുകൊണ്ട് അത്തരത്തിലുള്ള മുട്ടാപ്പോക്ക് ന്യായം മാത്രം പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി തുടരാൻ കഴിയുമോ എന്നതുൾപ്പെടെയുള്ള വലിയ വലിയ ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. യൂത്ത് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ വലിയ പ്രതിസന്ധി നിലവിൽ നേരിടുന്നു നേരിടുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചതോടുകൂടി തൽക്കാലം അതുമായി ബന്ധപ്പെട്ടൊരു വലിയ വിവാദം ഒഴിഞ്ഞു എന്ന് കരുതാനുമാവില്ല. കാരണം എം എൽ എ സ്ഥാനം ഉൾപ്പെടെ രാജിവെക്കേണ്ടി വരുമോ എന്നതൊക്കെ ചോദ്യമാണ്. നേരത്തെ സമാനമായ ആരോപണങ്ങൾ, ലൈംഗികാരോപണങ്ങൾ പല എം എൽ എമാർക്കും നേരെ നേരിട്ടപ്പോൾ, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിൻ്റെ എം എൽ എമാർക്കൊക്കെ എതിരെ നേരിട്ടപ്പോൾ അക്ക ആ സമയത്തൊക്കെ അവർ ആരോപണ വിധേയർ മാത്രമാണ്, അവർ കുറ്റക്കാരല്ല. കുറ്റക്കാരായാൽ മാത്രമേ ഈ രാജിവെക്കേണ്ടതുള്ളൂ. അതല്ലെങ്കിൽ ഇവർ കുറ്റവിമുക്തരായി തിരികെ വരികയാണെങ്കിൽ പിന്നീട് അവരെ വീണ്ടും എം എൽ എ ആകാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി സ്ഥാനം രാജിവെക്കേണ്ട എന്നുള്ളതായിരുന്നു അന്ന് സി പി ഐ എം സ്വീകരിച്ച നിലപാട്. അതേ നിലപാടാകും കോൺഗ്രസും ഈ വിഷയത്തിൽ സ്വീകരിക്കുക. പക്ഷേ അപ്പോഴും കൂടുതൽ പ്രതിരോധത്തിലേക്കും നാണക്കേടിലേക്കും പാർട്ടി പോകുമോ, അതല്ല എം എൽ എ സ്ഥാനം കൂടി രാജിവെപ്പിക്കുമോ എന്നതുൾപ്പെടെയുള്ളത് ഇനി കണ്ടറിയേണ്ടതുമാണ്. റീജിത്ത്.
സലീം, ഈ ചാറ്റ് ചെയ്ത ആളുകൾ അവരുടേതായ പരാതികളൊന്നും നിലവിൽ മുമ്പിലില്ല. പക്ഷേ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ചാറ്റുമായി ബന്ധപ്പെട്ട് തന്നെ ഈ പുറത്തു വന്ന ശബ്ദ സംഭാഷണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പോലീസിലേക്ക് പരാതി എത്തുന്നുണ്ട്. അത് പുറത്തു നിന്നാണ്, ബാലാവകാശ കമ്മീഷനിലേക്ക് പരാതി എത്തുന്നുണ്ട്, അതും പുറത്തു നിന്നാണ്. അതിലെന്തെങ്കിലും തരത്തിലുള്ള തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം പോലീസ് ആലോചിക്കുന്നു. അതിൻ്റെ ഭാഗമായുള്ള നിയമോപദേശം തേടുന്ന അടക്കമുള്ള നടപടികളിലേക്കാണ് കടന്നിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും നടപടികൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ ചാറ്റിൻ്റെ സത്യാവസ്ഥയും അതിൻ്റെ മറ്റു വശങ്ങളുമൊക്കെ പോലീസ് പരിശോധിച്ചൊരു തുടർ നീക്കത്തിലേക്ക് പോലീസ് കടക്കുന്നുണ്ടെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവായി മാറുന്നതാണല്ലോ ഈ ചാറ്റുകൾ. സലീം.
തീർച്ചയായും അതെ. അപ്പോഴും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്, പരാതി ഈ ഇരയാക്കപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഒരു പരാതി പോലും ഇല്ല, അങ്ങനെ ഒരു പരാതിയെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്നുള്ളതൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തന്നെ ഒരു വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ഇരയാക്കപ്പെട്ട ആരുടെയെങ്കിലും പരാതി വരുന്നത് വരെ താൻ സേഫാണ് എന്നൊരു ചിന്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നയിക്കുന്നത്. പക്ഷേ അത് എത്രമാത്രം ശരിയാകുമെന്നറിയില്ല. കാരണം അതിന് പുറത്തു നിന്ന് ചില പരാതികൾ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഒന്ന് നിർബന്ധിത ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാതിയാണ്. അത് പോലീസ് നിയമോപദേശം തേടുകയാണ്. നിയമോപദേശം തേടിയതിനു ശേഷം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനാകുമോ എന്നുള്ളത് സ്വാഭാവികമായും പരിശോധിക്കും. ബാലാവകാശ കമ്മീഷന് മുൻപിൽ ഒരു പരാതി വന്നാൽ അതിൽ സ്വാഭാവികമായും പോലീസിനോട് അന്വേഷണം ആവശ്യപ്പെടും. ബാലാവകാശ കമ്മീഷൻ പോലീസിനോട് അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള പല വെല്ലുവിളികൾ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻപിലുണ്ട്. അപ്പോഴും ഈ പരാതി അന്വേഷിച്ചു തുടങ്ങിയതിൻ്റെ കൊണ്ട് മാത്രം Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുമോ എന്നറിയില്ല. കാരണം നേരത്തെ സമാനമായ പരാതികളിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് പല എം എൽ എമാരും ഒക്കെ ഈ നിലയിലൊക്കെ ഈ പോലീസ് നടപടി നേരിട്ടപ്പോഴൊന്നും രാജിവെച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെയും ആയുധം.
ശരി
അതിനപ്പുറത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടു പുറകെയുണ്ട്. അപ്പോൾ പരമാവധി കോൺഗ്രസ് ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും, ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുള്ളൊരു നിലപാട് സ്വീകരിക്കുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും കൗതുകത്തോടെ തന്നെ.
ശരി ഇപ്പോഴുള്ള വിവാദങ്ങൾക്ക് ശക്തി പകരുന്ന തരത്തിലാണ്, ആരോപണങ്ങൾ കടുപ്പിക്കുന്ന തരത്തിലാണ്, അതിന് മൂർച്ചയേറുന്ന തരത്തിലാണ് ഈ സമൂഹ മാധ്യമ ചാറ്റുകളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. സലീം മാലിക് അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.